ആ ഒരു റെസ്പോൺസ് കൂടെ തന്നിട്ട് ഏഹ്, ഞാനതിൻ്റെ ഓൾഡസ്റ്റ് പുസ്തകങ്ങളുടെ നോൺ ബിബ്ലിക്കൽ ആയിട്ടുള്ള അതിൻ്റെ ഇത് പറഞ്ഞുതരാം. ഒരുപാട് പഴയ ഏഹ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നേരത്തെ തന്നെ പറഞ്ഞു, താഴെ ആരും കമന്റ് ചെയ്തു, ഡെഡ് സീ സ്ക്രോളിന്റെ കൂടെ മറ്റു പുസ്തക ഒരുപാട് കാര്യങ്ങൾ യഹൂദർക്ക് എഴുത്തുകളായിട്ടുണ്ട്, അവരുടെ പാരമ്പര്യങ്ങളും. ഇപ്പൊ ഈ മിദ്രാഷ്, മിഷ്ന ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ എഴുത്തുകളൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്, ലീഗൽ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അവർക്ക് തോന്നുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ യേശു ക്രിസ്തുവിനെ കുറിച്ച് അവർ എഴുതി വെച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് തിരുവെഴുത്താണ്, പക്ഷെ അവരതിന് തിരുത്തിയ മത്തായിയെ കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്നത് വളരെ മോശമായിട്ടാണ്. മനസ്സിലായില്ലേ? ഫ്രോഡുലന്റ് ആണെന്നുള്ള രീതിയിലാണ് അവരെഴുതിയിരിക്കുന്നത്, അവരുടെ എഴുത്തുകാർ തന്നെ, അവരുടെ സ്ക്രൈബ്സ് തന്നെ. ഇനി ഒരു കാര്യം കൂടെ മാത്രം പറയാം. രണ്ട് തിമോത്തി രണ്ട് കൊരിന്ത്യരിൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ന്യായപ്രമാണവും ഏഹ് പിന്നെ സുവിശേഷവും തമ്മിലുള്ളൊരു കമ്പാരിസൺ നമ്മൾ കാണിക്കുന്നത്. മോശയുടെ പുസ്തകം വായിക്കുന്നിടത്തോളം കാലം ആ ഇന്നയോളം ആ മൂടുപടം അവരുടെ ഹൃദയങ്ങളിൽ കിടക്കുന്നു. കർത്താവിലേക്ക് തിരിയുമ്പോഴോ മൂടുപടം നീങ്ങിപ്പോകും. അവിടെ ഒരു വലിയൊരു മനോഹരമായ ലിറ്ററേച്ചർ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ന്യായപ്രമാണത്തിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് നമുക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കാത്ത ദൈവത്തിന്റെ ഏഹ്, ശിക്ഷാവിധിയുടെ ശുശ്രൂഷയാണ്, മരണത്തിന്റെ ശുശ്രൂഷയാണ്. രക്ഷിക്ക രക്ഷിക്ക നമ്മളെ രക്ഷിക്കാൻ കഴിയാത്ത നമ്മുടെ ബലഹീനത കൊണ്ട്, അത് അശുദ്ധമായതുകൊണ്ടല്ല, അത് വിശുദ്ധം തന്നെയാണ്. ആ സ്ഥാനത്താണ് ആത്മാവിന്റെ ശുശ്രൂഷ. അത് നീതിയുടെ ശുശ്രൂഷയാണ്, അത് പിന്നെ തേജസ്സേറിയ ശുശ്രൂഷയാണ്, അത് സുവിശേഷത്തിന്റെ ശുശ്രൂഷയാണ് എന്ന് പറയുന്നത്. മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ ഹൃദയം ഇരുണ്ടുപോകുമെന്നല്ല, അവര് കർത്താവിലേക്ക് തിരിയാതെ അവരിപ്പോഴും ന്യായപ്രമാണത്തിൽ ആശ്രയിക്കുന്നു, അവർ പ്രവൃത്തികളാൽ നീതി അന്വേഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് പ്രകാശം ലഭിക്കുകയില്ല. കർത്താവിൽ ആശ്രയിക്കണം, കർത്താവിന്റെ നീതിയിൽ ആശ്രയിക്കണം എന്നുള്ള കൺസെപ്റ്റാണ് അവിടെ പറയുന്നത്. മോശയുടെ അത് സിംബോലൈസ് ചെയ്യുന്നത് ആ പഴയ മൂടുപടം ഇട്ട മോശയെ തന്നെ കാണിക്കുന്നു. അതായത് വെളിച്ചത്തിന് വേണ്ടി കർത്താവിങ്കിലേക്ക് തിരിയണം. ന്യായപ്രമാണം ഒരിക്കലും വിശുദ്ധ അശുദ്ധമാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടില്ല. ന്യായപ്രമാണം വിശുദ്ധം തന്നെ, ന്യായപ്രമാണം ആവശ്യവുമാണ്, പാപബോധം വരുത്തുന്നു, ഒക്കെ ഒക്കെ ശരിയാണ്. പക്ഷെ ന്യായപ്രമാണം മോശമാണെന്നോ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിനകത്ത് അഴുക്ക് കയറിയിട്ടുണ്ടെന്നോ ഒന്നുമല്ല പറഞ്ഞത്. പൗലോസ് അപ്പോസ്തലൻ പറയും, റിപ്പീറ്റഡ്ലി പറയുന്നത് ന്യായപ്രമാണം വിശുദ്ധം തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ കമ്പാ കമ്പയർ ചെയ്യുന്നത് ലോ വേഴ്സസ് ഗോസ്പൽ എന്നുള്ള കാര്യമാണ്. ഞാൻ എന്തായാലും ഇതോട് പറഞ്ഞു നിർത്തുക. Thank you.
Tomy, scripture മാത്രം എടുക്കുന്നത് എന്തിന്റെ മാനദണ്ഡത്തിലാണെന്ന് പറയാമോ? അതായത് ഇപ്പൊ ഈ യേശു കർത്താവോ അപ്പസ്തോലന്മാരോ ആരെങ്കിലും ഇതുപോലെ നമുക്ക് സ്ക്രിപ്ചറാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുമില്ല. അപ്പൊ പിന്നെ എന്തിന്റെ ബേസിലാണ് നിങ്ങൾ സ്ക്രിപ്ചർ മാത്രം എടുക്കുന്നത്?
ഞാനിവിടെ ഒരു ഏഹ്, ദീർഘമായൊരു പ്രസന്റേഷൻ ചെയ്തു. പാരമ്പര്യം എടുത്തിട്ടില്ല. അതുപോലെ തന്നെ സ്ക്രിപ്ചറിൽ ആണ് സകല കാര്യങ്ങളും നടക്കുന്നത്. യേശുക്രിസ്തു പ്രാക്ടീസ് ചെയ്യുന്നത് അപ്പോസ്തലന്മാര് സ്ക്രിപ്ചർ ഉപയോഗിച്ചാണ് സുവിശേഷം പോലും സ്ഥാപിക്കുന്നത്. ഏഹ് പിന്നെ നമ്മൾ എൻഡിലേക്ക് വരുമ്പോൾ ലോങ് സ്റ്റോറി ഷോർട്ട്, ജഡ്ജ്മെന്റ് പോലും സ്ക്രിപ്ചറിന്റെ അടിസ്ഥാനത്തിലാണ്. പാരമ്പര്യങ്ങളെ കുറിച്ച് കർത്താവ് ഹാൻഡിൽ ചെയ്യുന്നത് പോലും തിരിച്ചാണ്. പിന്നെ ചില വാക്യങ്ങൾ നമ്മൾ കണ്ടു, ഏഹ് വാ- ഏഹ് കേട്ടത്, ഏഹ് പിന്നെ രണ്ട് ഏഹ് പിന്നെ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ സകല സൽപ്രവൃത്തികൾക്കും പകരാവശ്യ ദിവ്യജ്ഞാനമാകേണ്ടതിന് തിരുവെഴുത്ത് പ്രയോജനമുള്ളതാകുന്നു. തിരുവെഴുത്തിന് പുറത്തുള്ള എന്തെങ്കിലും ഒരു പാരമ്പര്യത്താൽ ഏഹ് സൽപ്രവൃത്തികൾക്ക് വകയുണ്ട് എന്നല്ല അവിടെ വായിക്കുന്നത്. ആ തിരുവെഴുത്തെന്ന് പറയുന്നത് എല്ലാ തിരുവെഴുത്തുകളെയും കുറിച്ചുള്ള ജനറൽ പ്രിൻസിപ്പിൾ ആണെന്നാണ്.
അല്ല, ആ വായിക്കും. ആ, thank you. ആ വായിക്കുമ്പം എൻ്റെ ഒരു സിമ്പിൾ ചോദ്യമാണ്.
അല്ല ടോമേ, അത് ടോമേ ഞാൻ
അല്ല, ഫൈബർ പറഞ്ഞല്ലോ, വായിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു എന്ന് ഫൈബർ പറയുന്നു. അപ്പൊ എൻ്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ സ്ക്രിപ്ചറിനെ ഇപ്പൊ നമുക്ക് എഴുതി ത- തന്നതില്ലേ, പുതിയ നിയമത്തിൽ എഴുതി തന്നതല്ല, എങ്ങനെ വേണമെങ്കിലും വായിക്കാം. ആ പാരമ്പര്യത്തെ നിന്ന് പൊളിച്ചുകൊണ്ട് കർത്താവ് ഇതിനകത്ത് നമുക്ക് എഴുതി തന്നേക്കുന്നത്, പേജുകളിൽ എഴുതി തന്നേക്കുന്നത് പുള്ളിക്ക് എവിടെ നിന്ന് കിട്ടി?
എനിക്ക് മനസ്സിലായില്ല.
വായിച്ചിട്ടില്ല നമ്മൾ.
ഉം.
അല്ലല്ല, അതാ സി, ഇപ്പം നമുക്ക് കർത്താവ് തന്നിരിക്കുന്നു. അപ്പം ഇപ്പൊ ഇ- പറയുന്ന ആ, നിങ്ങളുടെ മോശം ആൾക്കാർ ഇങ്ങനെ പറയുന്നു, ഞാനോ അത അതല്ല, ഫൈബർ പറഞ്ഞതിന്റെ ഒരൊറ്റ സിമ്പിൾ ചോദ്യമേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചത് കംപ്ലീറ്റ് ചെയ്തേ.
ഈ ഞാനോ നിങ്ങളോട് പറയുന്നത്, ഞാനോ നിങ്ങളോട് പറയുന്നത്, പൗലോസും ഞാനോ അടിസ്ഥാനത്തിൽ പറയുന്നത്, ഇത് പിന്നെ എവിടെ, ഇത് കർത്താവ് എവിടെ നിന്ന് തന്നു? ഇതിപ്പോ ക-
അത് പെട്ടെന്ന് പറയാം. ആ, ന്യായപ്രമാണത്തില് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, അത് ദൈവത്തിന്റെ അരുളപ്പാട് തന്നെയാണ്. എന്നാൽ കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വരുന്നു. അവിടെ യേശു ക്രിസ്തു കാണിച്ച കൃപയോടനുബന്ധിച്ച് അതേ സ്വഭാവത്തിൽ ക്രിസ്ത്യാനികളും മാറണമെന്ന് നമുക്ക് സർമൺ ഓഫ് the മൗണ്ടിൽ ഒരു പ്രിൻസിപ്പിൾ കർത്താവ് പറയുന്നുണ്ട്. അവിടെ ശത്രുക്കളെ സ്നേഹിക്കുക എന്നുള്ള കൺസെപ്റ്റ് കൂടി കർത്താവ് പറയുന്നുണ്ട്. അതൊരിക്കലും സ്ക്രിപ്ചറിന് കോൺട്രറി ആകുന്നില്ല. ബേസിക്കലി ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ.
അല്ല, ഇല്ല, അതല്ല ബ്രദർ, എനിക്ക് മനസ്സിലായി. ഫൈബർ പറഞ്ഞത് കർത്താവ് അവിടെ പറയുന്നു. അപ്പം മനുഷ്യ രൂപത്തിലിരിക്കുന്ന പുള്ളിക്ക് എഴുതാ, പുള്ളിക്ക് അതൊന്നും എഴുതി കൊടുത്തിട്ടില്ല. എന്തിന്റെ ബേസ് എന്നാ പിതാവെന്ന് മേടിച്ച് എഴുതുന്നത് പോലെ നമുക്ക് തന്നതല്ലേ? അപ്പൊ അവര് പറഞ്ഞതല്ലേ മത്തായി എഴുതുന്നത്, പറഞ്ഞു തന്നല്ലേ എഴുതുന്നത്. ഞാനോ നിങ്ങളോട് പറയുന്നു, മത്തായി എഴുതുന്നു. ഇത് എവിടെന്ന് പറയുന്നു എന്ന് പുള്ളി എവിടെന്നാ എടുത്ത് പറയുന്നത്? പൗലോസ് എവിടെന്നാ പറയുന്നത്? പൗലോസ് ഏതിന്റെ ബേസിലാ പറയുന്നത്? അപ്പം അങ്ങനെ ഒരു scripture explanation something we are getting from എന്ന് പറയുന്നത് ഫ്രം the above revelation എന്ന പേരാണെങ്കിൽ അത് നിന്നു പോയി എന്നാണോ? എന്നുവെച്ചാൽ കർത്താവ് പിതാവിൽ നിന്ന് മേടിച്ചു തന്നു, അതേ വെളിപ്പാട് പൗലോസുകാരും പൗലോ ഈ അപ്പോസ്തലന്മാരും മേടിക്കുന്നു. നമ്മൾ പിന്നെ ആ എഴുത്തിൽ കറങ്ങോ, അതോ ഈ മേടിച്ച് തന്ന ആളിൽ നിന്ന് മേടിക്കുവോ?
അല്ല, അതിന് അങ്ങനെ ഒരു സുപ്രീമസി പറയുന്നില്ല. കാരണം തെസ്സലോനിക്കർ എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നത് ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതെല്ലാം.
സൗരം പിന്നെ അല്ല പറ സൗരം പിന്നെയും പറയുന്നത് ആ- അങ്ങോട്ടാ നോക്കുന്നത്, ഏത് പേജിലോട്ട്?
ഉം.
അവിടെ എഴുതിയിട്ടില്ല ഇതൊന്നും. അ- അവര് പിന്നെയും പറയുന്നു, അവരെങ്ങനെ പറയുന്നു, അവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇപ്പൊ കർ- അതാ സിമ്പിൾ ചോദിച്ചത്, ഞാനോ നിങ്ങളോട് പറയുന്നു ശത്രുക്കളെ സ്നേഹിപ്പൻ, എവിടെ നിന്ന് കിട്ടിയത്?
അതിപ്പോ ഇവന്മാർക്ക് ഇല്ലാത്തതല്ലേ പുള്ളി ഒലിവുമലയിൽ പോയി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഒരു ജഡത്തിന് ഒരാത്മാവിൽ നിന്ന് കിട്ടുന്നു. എന്റെ പിതാവോ ഇങ്ങനെ പറയും, എന്റെ പിതാവോ ഇങ്ങനെ പറയുന്നു. പൗലോസും ഒരു എൻകൗണ്ടറിൽ തിരിഞ്ഞ് ഇത് ചവറല്ല, ഇതൊന്നും അല്ല, ഇങ്ങനെ പറയുന്നു. അപ്പൊ എഴുത്ത് നോക്കുവോ, ആ പറയുന്നവരെ നോക്കുവോ?
എനിക്ക് എന്തോ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പറയുന്ന അവനെ നോക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല.
ആ, എന്ന് വെച്ചാൽ അല്ലല്ല, അത് മനസ്സിലായി എനിക്ക് സൈബർ.
തിരുവെഴുത്തായിട്ട്
എന്ന് വെച്ചാൽ ജീവൻ വരുന്നത് ഈ മേലെ നിന്നാണെന്ന് നമുക്ക് പിടികിട്ടിയല്ലോ. അപ്പൊ ഞാനോ നിങ്ങളോട് പറയുന്നത് അത് മർക്കോസ് എഴുതുന്നു. ഈ ഞാനോ നിങ്ങളോട് പറയുന്നത് ആരാ? ജഡത്തിൽ നമുക്ക് വന്ന ഈ ആള് എവിടെന്നോ കേട്ട് പറയുന്നു, നമ്മൾ എഴുതുന്നു. അപ്പൊ കേട്ടവൻ വലുതോ എഴുതി എഴുതിയ ഈ സംഭവം ഈ സമ്പ്രദായം വലുതോ? എന്ന് വെച്ചാൽ ജീവൻ ഒരാൾ ജീവനുണ്ട്.
അങ്ങനെയല്ല, അങ്ങനെയല്ല സ്ക്രിപ്ചറിനെ പറ്റി മനസ്സിലാക്കുന്നത്. സ്ക്രിപ്ചർ
അ- അതാ അതാ വ്യത്യ- അല്ല ഒരു മിനിറ്റ് സൗരം കണ്ടിന്യൂ ചെയ്തോളൂ. അതാണ് വ്യത്യാസം.
കേട്ട് ചുമ്മാ കേട്ടിട്ട് പറയുന്നതല്ല.
അല്ലല്ല, അതാ ഞാൻ പറയുന്നത്. ഈ സ്ക്രിപ്ചർ ജീവൻ വ്യാപരിക്കണമെങ്കിൽ ഇത് ഊതി തന്ന മേലെ ഒരു പദ പാസ്റ്റർ ഷിബു പറഞ്ഞത് it is not ഒരു സമ്പ്രദായം സെന്റേർഡ് അല്ല. അപ്പൊ സഹോദരൻ പിന്നെയും പറഞ്ഞു ഈ കൊരിന്ത്യ സഭയിൽ ഞാൻ വേറെ പറയണേ, വലിയ സ്ഥാനങ്ങളുമായിട്ട് വന്ന സ്ത്രീകളെ കാണുമ്പോൾ വലിയവർക്കും പ്രശ്നം ഉണ്ടെങ്കിൽ തലേ തുണിയിടുവോ അവരിടുവോ. ഓരോ കറണ്ട് പ്രോബ്ലമാറ്റിക്കിനെ പൗലോസ് സ്ക്രിപ്ചർ വെച്ചല്ല ഈ തന്നത്, പുള്ളി നേരെ മേലോട്ട് നോക്കിയായി തന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇതോടുകൂടെ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ അടച്ചോ തീർന്നു, പൗലോസോടുകൂടെ എല്ലാ റെവലേഷനും തീർന്നു, ഇനി ഇത് തരണ്ട എന്ന് വെച്ചാൽ വേറെ പ്രശ്നങ്ങളില്ല, സഭ പ്രശ്നമില്ല. പക്ഷെ അതല്ലാതെ ബുദ്ധിയെങ്കിലും വെച്ച് നോക്കൂ, ബുദ്ധിയെങ്കിലും കാരണം ഈ വചന വാക്ക് ഇപ്പൊ എന്റെ ബൈബിളില്ല, വാക്കുകളില്ലാതെ നോക്കൂ. ചർച്ചിനകത്തുള്ള എല്ലാ പ്രോബ്ലമിനും അതോറിറ്റി ചർച്ചിനാണെങ്കിൽ ചർച്ചിനകത്ത് വരുന്ന ഉണ്ടാകുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ എടുക്കുന്ന കമ്മിറ്റി അല്ലെങ്കിൽ എടുക്കുന്ന ആ ആ ഒരു സൊല്യൂഷൻ that is എന്തുവാ ദൈവത്താൽ നിയന്ത്രിക്കപ്പെട്ട അല്ലെങ്കിൽ ദൈവത്താൽ വന്നതാണ്. അത് അതോറിറ്റി ചർച്ചിനാണ്. Because കർത്താവാണ് തല. ജീവൻ ഇപ്പൊ ഈ തലയ്ക്ക് ജീവൻ ഇല്ലെങ്കിൽ നീ എവിടെയെങ്കിലും പോയി മുട്ടുകുത്തി പേപ്പറൊക്കെ ഇങ്ങനെ ചെയ്ത് തപ്പിയെടുക്കും. അല്ലെങ്കിൽ നേരോട്ട് മേലോട്ട് ചോദിക്കും, അവിടെ ഇപ്പോഴും ഉണ്ട് what is the solution? Because church should be led by the life that Christ.
Most നമുക്ക് മോസ്റ്റ്
ഓക്കെ, നമുക്ക് നമുക്ക് റോബിൻ ബ്ര- റോബിൻ ബ്രദറിന്റെ ചോദ്യത്തിലേക്ക്.
അല്ല അല്ല ആ മോസ്റ്റ് നമുക്ക് കുറച്ച് ഇന്റലക്ച്വൽ ഡിസ്കഷൻസ് ചെയ്യാം, because you know ഇവിടെ ഇവിടെ വരുന്ന ഇവിടെ വ- വന്ന് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പുതിയ നിയമം വരെ എടുത്ത് ഇത് ചെയ്യാണ്.
okay okay.
Like what Paul said in Second Timothy chapter three verse sixteen, all scripture is God breathed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോൾ പൗലോസ് ഒരു സ്ക്രിപ്ചറിനെ എടുത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ five what she was asking was മറ്റേ ഓൾഡ് ടെസ്റ്റ്മെന്റ് യേശുവും പൗലോസും വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. So and isn't it that they gave എന്നാണ്. That's what I understand.
അങ്ങനല്ല കേട്ടോ, ഞാൻ അങ്ങനല്ല ഞാൻ ചോദിച്ചത്, അങ്ങനല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ പിന്നെ
ഞാൻ പറഞ്ഞത് വായിച്ചിട്ടുണ്ട് അവര്, പക്ഷെ അതിനൊരു എക്സാമ്പിൾ ഞാനോ നിങ്ങളോട് പറ-
അല്ല അല്ല, അവിടെ ഒരു ഒരു ഒറ്റ ഗമാലിയന്റെ പാദപീഠത്തിലിരുന്ന് ഈ പഠിച്ചത് എന്തുവായിരുന്നു?
അതാണ് അതാണ് അപ്പൊ അപ്പൊ അത് ആ അപ്പൊ അത് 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 വിട്.
ആര്? ആ പൗലോസ് പൗലോസ്
അപ്പൊ അത് കാരണം പറഞ്ഞു നമുക്ക് കുറച്ച് ഇന്റലക്ച്വൽ കാര്യങ്ങളിലേക്ക് ഡിസ്കഷനിലേക്ക് പോകാം.
അല്ലല്ല, ഏറ്റവും കൂടി പറഞ്ഞത് എന്താ? പൗലോസ് പഴയ നിയമം വായിച്ചിട്ടുണ്ടെന്നാണോ? എട്ട് വയസ്സോ ആറ് വയസ്സോ പഠിച്ചു.
ഞാൻ അങ്ങനെ എനിക്കറിയാൻ വായിച്ചിട്ടില്ലെന്ന് എന്താ സോറി പാസ്റ്റർ പറയണേ.
അവിടെ സംസാരിക്കട്ടെ. സോയി പാസ്റ്റർ മ്യൂട്ട് ചെയ്ത് അവിടെ സംസാരിക്കട്ടെ.
ഞാൻ
നിങ്ങളെ അലമ്പുണ്ടാക്കാ അലമ്പുണ്ടാക്കാതെ അങ്ങനെയൊന്നും അല്ല ഇത്. ഇത് ചോദിച്ചത് യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മോശയുടെ പ്രമാണത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. എന്നിട്ട് യേശു പറയാണ് ഞാനോ നിങ്ങളോട് പറയുന്നു, അതിന് മുകളിൽ. അപ്പൊ റിട്ടേൺ സ്ക്രിപ്ചറിന് മുകളിൽ യേശു പറയുകയാണ്, റിട്ടേൺ സ്ക്രിപ്ചറിൽ പരിമിതപ്പെട്ടില്ല. So he was not following the sola scriptura. ആ സ്ക്രിപ്ചറിൽ ഇല്ലാത്ത കാര്യമാണ് യേശു ചടപടാ പറഞ്ഞത്. അതിനെ എങ്ങനെ ന്യായീകരിക്കുന്നതാണ് ഈ ചോദ്യം ചോദിച്ചത്. അത് ഫൈവ് അതിനെ അഡ്രസ് ചെയ്യേ.
അ- അതിനോട് പോളിന്റെ കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
നിന്റെ ചോദ്യം പിടി. ആ പോളിന്റെ കാര്യം പറഞ്ഞു.
പോള് ആ ച-
പിന്നെ ഞാനത് നമ്മൾ പറഞ്ഞപ്പോ കൗൺസിലൊക്കെ പറഞ്ഞെന്നേ, പരിച്ഛേദനയും ശബത്തും എല്ലാം എടുത്ത് കളഞ്ഞു. അതൊന്നും ഫൈവ് അഡ്രസ് ചെയ്തില്ല.
അതല്ല, ഇപ്പൊ റെജിന സിസ്റ്റർ ഇപ്പൊ പറഞ്ഞപ്പോ ഈ പോ- ചർച്ച് ഇപ്പൊ കൊരിന്തിയിലെ ചർച്ചിലായാലും അതുപോലെ ലോ പ്രാദേശിക സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോ പോള് അതിന് മറുപടി പറയുന്ന സ്ക്രിപ്ചറിൽ നിന്നല്ല, പോള് ഡയറക്റ്റ് ദൈവത്തിൽ നിന്നും പ്രാപിച്ചിട്ട് പറയുന്നു ആ ഒരു ആർഗ്യുമെന്റ് ആണ്.
അത് അല്ല, അത് തന്നെയാണ് പോള് പറ പോൾ- പോള് പറയുന്നത് ഞാൻ ഓടിയതോ അധ്വാനിച്ചത് വെറുതെ അല്ല, ഞാനൊരു വെളിപ്പാടനുസരിച്ച് അത്ര ഓടിയത്, തിരുവെഴുത്തനുസരിച്ചല്ലല്ലോ ഓടിയത്, വെളിപ്പാടനുസരിച്ചല്ലേ ഓടിയത്. അപ്പൊ ഫൈവിനോട് ഞാൻ ആ പ്രസന്റേഷൻ തന്നെ പറഞ്ഞ ഫൈവ് അത് അഡ്രസ് ചെയ്തില്ലായിരുന്നു. ഈ എന്തോ
അല്ല, ഞാൻ ഒരു കാര്യം ഞാൻ എല്ലാം എഴുതിയില്ല, ഞാൻ ചിലത് മിസ്സായി. ഇത് ഉദാഹരണത്തിന് ഏഹ് പരിച്ഛേദനയുടെ കാര്യം ചോദിച്ചു. നിത്യനിയമമായിട്ട് കൊടുത്തിരിക്കുന്ന പരിച്ഛേദന, അത് ഞാൻ ക്വിക്കായിട്ട് പറഞ്ഞാൽ പരിച്ഛേദന പഴയ നിയമത്തിൽ ബാഹ്യമായിട്ട്
സവാര ഈ ക്വിക്കായിട്ട് പറയണ്ട, നിങ്ങളത് വിശദമായിട്ട് പറ, ഞങ്ങൾക്ക് മനസ്സിലാണ്ടേ.
ആ വിശദമായിട്ട് തന്നെ പറയാം, വിശദമായിട്ട് പറയാം.
ആ.
അബ്രഹാമിന് കൊടുക്കുന്നത് നിത്യനിയമമാണ്. എന്നാൽ അത് ബാഹ്യമായിട്ടുള്ളതിനെ തന്നെ എടുത്തു കളയുകയല്ല, അത് ആത്മീകവും ആന്തരികവുമായിട്ടാണ് പുതിയ നിയമത്തിൽ എടുക്കുന്നത്. അതൊരിക്കലും അത് മാറ്റപ്പെടുന്നില്ല. അത് ആ പരിച്ഛേദന എന്ന് പറയുന്നത് ഹൃദയ പരിച്ഛേദനയും ശബത്ത് എന്ന് പറയുന്ന കൺസെപ്റ്റ് എബ്രായ ലേഖനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ശബത്ത് അനുഭവം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചുണ്ട്. അതും ഇറ്റേണൽ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അതിന്റെ ബാഹ്യമായ അർത്ഥത്തിലായിരുന്നു പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ അതിനെ അതിനേക്കാളും വിപുലമായിരിക്കുന്ന ഒരു നിത്യ അനുഭവത്തിലേക്കാണ് വരുന്നത് എന്നുള്ളൊരു കൺസെപ്റ്റാണ് ക്രിസ്ത്യൻസിനുള്ളത്. ഇനി നേരത്തെ പറഞ്ഞു പൗലോസ് അപ്പോസ്തലൻ സ്ക്രിപ്ചർ വായിച്ചിട്ടല്ല. തീർച്ചയായിട്ടും പൗലോസ് അപ്പോസ്തലൻ അപ്പോസ്റ്റൽഷിപ്പ് എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ നിന്ന് വായിച്ച് വ്യാഖ്യാനിക്കുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും അപ്പോസ്റ്റൽസിന് റെവലേറ്ററി കണ്ടന്റ് ഉണ്ട്, അത് നോവൽറ്റി ആണ്, ക്രൈസ്റ്റിൽ ഫൗണ്ടഡ് ആണ്, അത് ദൈവത്താലുള്ള അരുളപ്പാടുകൾ തന്നെയാണ്. കർത്താവിൽ നിന്ന് പ്രാപിച്ചിട്ടാണ് ഇത് പിന്നെ കൊരിന്ത്യ സഭയ്ക്ക് ഏഹ് കർത്തൃമേശയുടെ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, ഏഹ് പിന്നെ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞത് ഏഹ് റോബിൻ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നു. കർത്താവ് സ്ക്രിപ്ചറിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു, ട്രഡീഷൻ കൂടെ മിക്സ് ചെയ്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോസിൽസിന് റെവലേറ്ററി കണ്ടന്റും സോഴ്സും ഇല്ലായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ല. പഴയ നിയമം അപ്പോസന്മാരായാലും യേശുക്രിസ്തു ആണെങ്കിലും ഡിസ്പ്യൂട്ടിന്റെ സമയത്ത് പഴയ നിയമത്തെ സംബന്ധിച്ച് ഹാൻഡിൽ ചെയ്തപ്പോൾ പാരമ്പര്യം എടുത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. നേരത്തെ റോബിൻ കൺഫ്യൂസ് ആയെന്ന് തോന്നുന്നു.
സഹോദര, റോബിൻ കൺഫ്യൂസ്ഡ് അല്ല, ഇവിടെ ഫൈവ് ബ്രദറാണ് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞത്, താങ്കൾ പറഞ്ഞത് ഈ ശബത്ത് അല്ല അല്ല പരിച്ഛേദന എടുത്തു. പരിച്ഛേദന ബാഹ്യമായ പരിച്ഛേദന വേണ്ട, മറിച്ച് ആന്തരികമായ പരിച്ഛേദന മതി, അത് സ്പിരിച്വൽ ആണ്. അപ്പൊ അങ്ങനെ ആകുമ്പം യേശു ക്രിസ്തു പറഞ്ഞു പഴയ നിയമത്തിൽ വ്യഭിചാരം ചെയ്യരുത്, പുതിയ നിയമത്തിൽ പറഞ്ഞു ഹൃദയത്തിൽ മോഹിച്ചാൽ വ്യഭിചാരമായി. അപ്പൊ അതിനെ എങ്ങനെ മനസ്സിലാക്കുന്നത്? അപ്പൊ ഹൃദയത്തിൽ മോഹിക്കാതിരുന്നാൽ മതി, പുറത്ത് വ്യഭിചാരം ചെയ്താൽ കുഴപ്പമില്ലെന്നാണോ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ എൻറ്റൈൽമെന്റാ ഞാൻ ഈ പറഞ്ഞത്. അതായത് പഴയ നിയമത്തിൽ അവരപ്പോഴും ബാഹ്യമായിട്ടുള്ള കാര്യത്തിലാണ് നോക്കിയിരുന്നത്. പിടിക്കപ്പെടുന്ന കുറ്റങ്ങൾ മാത്രമേ ശിക്ഷയുള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്ന് കർത്താവ് പറയുന്നത് സ്പിരിച്വലി ഇന്റേണലും ആണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതിനെ അപ്രൂവ് ചെയ്യുന്ന കാര്യമായി ഇപ്പൊ പറഞ്ഞത്. അതായത് ദൈവ ഹൃദയങ്ങളെയാണ് നോക്കുന്നത്, ബാഹ്യമായിട്ടുള്ള ക്ലീനിങ് അല്ല. ഉദാഹരണത്തിന് മറ്റേ ഏഹ്, കൈ കഴുകുന്നത്, കൈ കഴുകുന്ന ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് ചോദിച്ചാൽ തെറ്റല്ല. പക്ഷെ അതിൽ ശുദ്ധിക്ക് വേണ്ടി ആശ്രയിക്കുന്നത് മാത്രമാണോ ശുദ്ധീകരണത്തിന്റെ കാര്യം എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ്. അതാണ് കർത്താവ് പറയുന്നത്, അകത്തേക്ക് പോകുന്നതല്ല. കാരണം അവരുടെ കൺസെപ്റ്റ് എന്താണ്? ഫുഡാണ് അശുദ്ധിക്ക് കാരണം, കോഷറാണ് ഒരു മനുഷ്യനെ ശുദ്ധിയും അശുദ്ധിയും എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്നാണ് കർത്താവ് അതല്ല, സ്പിരിച്വൽ ആണ്, മൈൻഡാണ് അശുദ്ധിയെ നിർണ്ണയിക്കുന്നത്, വിശുദ്ധിയെ നിർണ്ണയിക്കുന്ന കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരികയാണ്. മാത്രമല്ല വ്യഭിചാരത്തിന്റെ ഡീറ്റെയിൽഡ് ഡീറ്റെയിൽഡ് കാര്യം പറയുന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ അങ്ങനെ
ആദ്യം എന്ത് ചെയ്യുന്നു? ഹൃദയത്തിലാണ് വ്യഭിചാരം നടക്കുന്നത്. ബാഹ്യമായിട്ട് ചെയ്തില്ലെങ്കിലും ഹൃദയത്തിൽ ആസക്തിയോടെ നോക്കിക്കഴിഞ്ഞാൽ വ്യഭിചാരം വ്യഭിചാരം ചെയ്തു എന്നുള്ളതാണ് കർത്താവ് പറയുന്നത്.
അത് അവിടെ അതിനകത്ത് ഈ പറയുന്നതിനകത്തൊരു ക്ലാരിറ്റി കുറവുണ്ട്. കാരണം പഴയ നിയമത്തിൽ വളരെ വ്യക്തമായി ഈ പരിച്ഛേദന ചെയ്യാത്തവരെ കൊന്നു വരെ കളയുന്നുണ്ട്. മോശെ പോലും കൊല്ലാൻ തീരുമാനിച്ച, പരിച്ഛേദന ചെയ്യാത്ത മക്കളെ പരിച്ഛേദന ചെയ്യാത്തതിന്റെ പേര് കൊല്ലാൻ തീരുമാനിച്ചു. അപ്പൊ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞ കാര്യം ഈ പുതിയ നിയമത്തിൽ പുഷ്പം പോലെ എടുത്തു കളഞ്ഞില്ലേ? അതിന് എന്ത് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് എടുത്തു കളഞ്ഞു? ഏതെങ്കിലും സ്ക്രിപ്ചർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇങ്ങനെ എടുത്തു കളയാൻ? അല്ലെങ്കിൽ ഭാവിയിൽ ഈ പരിച്ഛേദന എടുത്ത് കളയാവുന്ന ഒരു പ്രവചനമുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കർത്താവ് ശിക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം പ്രധാനമായിട്ടും അവൻ പരിച്ഛേദന അല്ല, അത് അതാ അത് തന്നെ ഞാൻ പറഞ്ഞത്.
ശിക്ഷ വിട, ശിക്ഷയെ പറ്റി അല്ല ചോദ്യം, പരിച്ഛേദനയെ പറ്റി.
പരിച്ഛേദനയുടെ ശിക്ഷ അല്ലെങ്കിൽ അശുദ്ധിയുടെ ശിക്ഷ, ജനറൽ ആയിട്ട് പറയുകയാണ്. അശുദ്ധിയുടെ ശിക്ഷ ഒരുവനെ അവന്റെ മൈൻഡ് സെറ്റാണ്. ഇപ്പൊ ഈ മോശയുടെ കേസിൽ അവൻ തെറ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാലും കർത്താവ് അവനെ ബോധ്യപ്പെടുത്തുന്നു, അവനെ കർത്താവ് തന്നെ വീണ്ടെടുക്കുന്നു എന്ന് തന്നെ നമ്മൾ കാണുന്നത്. ഇപ്പൊ ഏഹ്, ഒരുത്തന് സ്ഖലനത്തിന്റെ കാര്യം വരികയാണെങ്കിൽ സ്ഖലനത്തോടുകൂടി ദേവാലയത്തിൽ പ്രവേശിച്ചാൽ അവൻ അറിയുന്നില്ലെങ്കിൽ അത് തെറ്റാകുന്നില്ല. മൈൻഡാണ് അവന്റെ അശുദ്ധി നിർണ്ണയിക്കുന്നത്. അപ്പോൾ അവൻ ഏഹ്, ഉപേക്ഷ വിചാരിച്ചാൽ, ദൈവത്തിന്റെ കാര്യത്തിൽ ഉപേക്ഷ വിചാരിച്ചാൽ ശിക്ഷാവിധിക്ക് യോഗ്യമാകും. ബേസിക്കലി അവിടെയും നമ്മൾ ശ്രദ്ധിക്കുന്നത് ദൈവത്തോടുള്ള അവിശ്വാസവും ഉപേക്ഷയും മറ്റു കാര്യങ്ങളൊക്കെ സിൻഫുൾ ആയിട്ട് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സഹോദര, ഇത് പറഞ്ഞത് സ്ക്രിപ്ചറിനെ, സ്ക്രിപ്ചറിൽ യേശു ക്രിസ്തുവോ പൗലോസ് ശ്ലീഹായോ ഒന്നും അവരുടെ ലൈഫോ ഡോക്ടറിനോ സ്ക്രിപ്ചറിൽ പരിമിതപ്പെടുത്തിയില്ല എന്നുള്ള ഒരു പോയിന്റാണ്. അപ്പൊ അവര് സ്ക്രിപ്ചറിൽ തന്നെ പരിമിതപ്പെടുത്തി എന്ന് താങ്കൾക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ വിട്ടു, റോബിൻ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞു റോബിനെ.
ഒരു ഒറ്റ മിനിറ്റ്. ഇപ്പൊ സ്ഖലനത്തിന്റെ കാര്യം പറഞ്ഞില്ലേ ഫൈബർ, ഈ ചോദ്യം പോലും ഫൈബറിന് അണ്ടർസ്റ്റാൻഡിങ് ആയില്ല. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു, അതൊന്നുകൂടെ വ്യക്തമാക്കി തരാം എന്തുകൊണ്ടാണ് മനസ്സിലായില്ലെന്ന്. ഈ സ്ഖലനത്തെ പറ്റി ബാക്കി ഇത്ര സ്ഖലനത്തിന്റെ എല്ലാ നിയമങ്ങളും അറിയാവുന്ന ഈ പൗലോസ് ഒരു സംഭവം കൊണ്ട് പിന്നെ ഇത് വേണ്ട എന്നെഴുതിയില്ലേ, അത് എങ്ങനെ എന്നുള്ളതായിരുന്നു ചോദ്യം. അത് അതുകൊണ്ടാണ് ഞാൻ കർത്താവ് ഞാനോ നിങ്ങളോട് സ്ക- ഇത് സ്ക്രിപ്ചർ നോക്കിയല്ല അല്ലേ, from the from the God, direct from the God പറയുന്നത്. പൗലോസ് ഒരു സമയമായപ്പം ഞാനോ നിങ്ങളോട് പറയുന്നു, കർത്താവ് മറ്റേ നിങ്ങൾ മറ്റതും പറയുന്നു, ഞാനോ പറയുന്നു. അപ്പം ഈ സ്ക്രിപ്ചറിനെ ഓവർകം ചെയ്തിട്ടല്ലേ ഒരു സിപ്രൂമിറ്റി ഇവർക്ക് പുള്ളിക്ക് എവിടെ നിന്ന് കിട്ടി ഇങ്ങനെ എഴുതാനുള്ള ധൈര്യം? അപ്പൊ നിങ്ങൾ പിന്നെയും പറയുന്നത് സ്ഖലനത്തിന് അങ്ങനെ പറയുന്നു, ഇവരിങ്ങനെ പറയുന്നു. ഇത് പിന്നെ നിങ്ങൾ പറഞ്ഞു പൗലോസിന്റെ കാര്യം ഞങ്ങളോട് പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ചത് എവിടെ നിന്ന് പുള്ളിക്കൊരു പവർ ഉണ്ടായിരുന്നു ഈ എഴുതിയ പാര എഴുതിയ എഴുതപ്പെട്ട പാരമ്പര്യത്തെ പോലും ഓവർകം ചെയ്ത് അത് എഴുതാൻ എഴുതാൻ നിങ്ങൾ പൗലോസ് പറഞ്ഞ എന്റെ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് അതിന്റെ അതല്ല ചോദിച്ചത്. പൗലോസ് എഴുതിയത് അങ്ങനെയെങ്കിൽ സ്ക്രിപ്ചർ മൈൻഡ് ചെയ്യാതെ റെവലേഷനിൽ എഴുതിയത് അതെങ്ങനെ?
അതല്ല, നേരത്തെ എനിക്ക് സത്യം പറഞ്ഞാൽ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിവിടെ പറഞ്ഞത് ഏഹ്, ഇപ്പൊ റോമാലേഖനം രണ്ടിന്റെ ഇരുപത്തി ആറ്, പരിച്ഛേദന ഇല്ലാത്തവൻ ന്യായപ്രമാണം അനുസരിക്കുന്നെങ്കിൽ അവന്റെ ന്യായപ്രമാണത്തിന്റെ അനുസരണം പരിച്ഛേദനയായിട്ട് കരുതുകയില്ലയോ? അതുകൊണ്ട് ഒരു മനുഷ്യൻ യഹൂദനാകുന്നത് പുറമേ അല്ല അകമേയാണ്. റോമർ ലേഖനം രണ്ടിന്റെ ഇരുപത്തി ആറ്. ഇത് യിരെമ്യാ പ്രവചനത്തിൽ നേരത്തെ ചോദിച്ചു, ഏഹ്, മുമ്പ് അവിടെ പറഞ്ഞിട്ടുണ്ടോ? യിരെമ്യാ ഒമ്പതിന്റെ ഇരുപത്തഞ്ച് പറയുന്നു, "Behold, the days are coming, declares the Lord, when I will punish all who are circumcised yet uncircumcised." പരിച്ഛേദന ഉണ്ട്, പക്ഷെ പരിച്ഛേദന ഇല്ലാത്തവരെ ഞാൻ ശിക്ഷിക്കും.